صلى الله على محمد صلى الله عليه وسلم.
ഉറൂസിന്റെ പരിപാടി കഴിഞ്ഞാൽ അതൊക്കെ ആ ലൈറ്റൊക്കെ അഴിച്ചു അല്ലേ? ഒക്കെ അഴിച്ചു അല്ലേ? ഒക്കെ അഴിച്ചു പോകും. ഈ ലൈറ്റ് അങ്ങനെ കൊണ്ടുപോയിട്ട് പള്ളിയുടെ ഉള്ളിൽ ഫിറ്റ് ചെയ്താൽ ആരെ ഫാത്തിഹ തീരാ? ആർക്കാ കുല്ലല്ലാഹു ഓതാൻ കഴിയാ? ആർക്കെങ്കിലും വജ്ജത്ത് അത്തഹിയാത്ത് എന്തെങ്കിലും ഓതാൻ കഴിയോ? കാരണം ലൈറ്റ് ആ ലൈറ്റ് ഇങ്ങനെ മിന്നിട്ട് ഇങ്ങനെ വരുന്നുണ്ട്, പിന്നെ അവിടുന്ന് ഇങ്ങനെ അങ്ങനെ അങ്ങോട്ട് പോകുന്നുണ്ട്, പിന്നെ അവിടുന്ന് ഇങ്ങനെ ഒരു അക്ഷരങ്ങൾ വരുന്നുണ്ട്. ഇതൊക്കെ കൂടി വായിച്ച് തീരുമ്പത്തിൽ കഴിയില്ലേ? അത് പാടില്ല. നിസ്കാരത്തിൽ നല്ല ഭക്തിയാണ് വേണ്ടത്. ഭക്തിക്ക് പ്രേരകമാകുന്ന രീതിയിലുള്ള വസ്ത്രങ്ങൾ ധരിക്കണം. അതിന് ആവശ്യമാകുന്ന രീതിയിലുള്ള മുസല്ലകൾ വിരിക്കണം. കഴിവിന്റെ പരമാവധി എഴുത്തും വരയും കുറിയും ഇല്ലാത്ത മുസല്ലകളാണ് ഉത്തമം. ഹജ്ജിനും ഉംറക്കൊക്കെ പോയി വരുന്ന ആളുകള് ചിത്രങ്ങളില്ലാത്ത നല്ല മുസല്ല വാങ്ങിക്കോളൂ, അതാണ് നല്ലത്. ചിത്രങ്ങൾ ഉള്ള മുസല്ലയല്ല നല്ലത്, ചിത്രങ്ങളില്ലാത്തതാണ്. നിസ്കരിക്കുമ്പോഴെങ്കിലും നല്ല വൃത്തിയുള്ള നല്ല കളറുകളും മറ്റും ഒന്നുമില്ലാത്ത രീതിയിൽ നല്ല വസ്ത്രം ധരിച്ച് ശ്രദ്ധ പോകാത്ത രീതിയിലാണ് നിസ്കരിക്കേണ്ടത്. നിസ്കാരത്തിലാണ് ഏറ്റവും നല്ല ഭക്തി കാണിക്കേണ്ടത്. മഹാന്മാരുടെയൊക്കെ ഭക്തി എത്രത്തോളമാണ് നിസ്കാരത്തിൽ. ഏറ്റവും അധികം നിസ്കാരത്തിൽ ഭക്തി കാണിച്ച നേതാവല്ലേ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. എന്താ സഹോദരങ്ങളെ അവിടുത്തെ നിസ്കാരത്തിന്റെ മഹത്വം? സ്വഹാബത്ത് പറഞ്ഞില്ലേ, നിസ്കരിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൈകെട്ടിയാല് തങ്ങൾ ഫാത്തിഹ ഓതി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിക്കുമ്പോ അതേ ഞങ്ങൾ കേട്ടിട്ടുണ്ട്, അസീസൻ കഅസീസിൽ മിർജലി, അവിടുത്തെ കൽബിന്റെ ഭാഗത്ത് നിന്ന് ഉൾഭാഗത്ത് നിന്ന് ഒരു ചട്ടി പതക്കും പോലോത്ത ശബ്ദം, ചട്ടിയിൽ എണ്ണ തളക്കുന്ന ശബ്ദം കേട്ടിട്ടില്ലേ? അതുപോലോത്ത ഒരു ശബ്ദം അവിടുത്തെ ഉൾഭാഗത്ത് നിന്ന് പുറത്തേക്ക് കേൾക്കുന്നു. സുബ്ഹാനല്ലാഹ്, ഭക്തിയാണ്. നിസ്കാരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ശ്രദ്ധ മാറുന്ന സ്വഭാവം ഇല്ല. നിസ്കാരത്തിലല്ലേ സ്വഹാബത്തിന്റെ ഖുശൂ പോലും തങ്ങൾ നിയന്ത്രിച്ച് പറയുന്നത്. നിസ്കാരം കഴിഞ്ഞിട്ട് തങ്ങൾ പറഞ്ഞില്ലേ, നിങ്ങൾ നിസ്കരിക്കുമ്പോ നോട്ടം കൃത്യമാക്കണം, റുകൂഉം സുജൂദും ശരിയാക്കണം, നിങ്ങളെ ഭക്തി പോലും നിസ്കാരത്തിൽ ഞാൻ കാണുന്നുണ്ട്. ഭക്തിപൂർവമല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിസ്കാരം? ഏറ്റവും നല്ല ഭക്തിയല്ലേ അവിടുന്ന് പഠിപ്പിച്ചു തന്നത്? അതേ സ്വഹാബിമാര് നല്ല ഭക്തിപൂർവമല്ലേ നിസ്കരിച്ചത്? ആ ഭക്തിയുടെ ഊക്ക് കണ്ടില്ലേ? ശരീരത്തിന് എന്തെങ്കിലും പരിക്കേൽക്കുന്ന സംഗതി വന്നാലോ അവരാ വിഷയത്തിന് മാറ്റമില്ല, നിസ്കാരത്തിൽ കയ്യഴിക്കുന്നില്ല.
സുബ്ഹാനല്ലാഹ്, ഒരു യാത്ര കഴിഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബത്തും വരുമ്പോ വഴിവക്കിലെ ഒരു സ്ഥലത്ത് അവർ തമ്പടിച്ചു. ഒരു മലഞ്ചെരുവ് കിട്ടിയപ്പോ അവിടെ തമ്പടിച്ചു. ഇന്നിവിടെ കിടന്നിട്ട് നാളെ മദീനത്തേക്ക് പോകാമെന്ന് തീരുമാനിച്ചു. തങ്ങൾ ചോദിച്ചു, ആരാണ് കാവൽ നിൽക്കുക? രണ്ട് സ്വഹാബിമാര് കാവലിനായി മുന്നോട്ട് വന്നു. സുബ്ഹിയാകുമ്പോ ഞങ്ങൾ വിളിക്കാം, സഹോദരങ്ങളെ വിളിക്കാമെന്ന് ഏറ്റിട്ടവര് മുന്നോട്ട് വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടക്കം എല്ലാവരും വിശ്രമിക്കുകയാണ്, ഉറങ്ങുകയാണ്. ഈ രണ്ട് സ്വഹാബിമാര് സുബഹിന്റെ നേരമാകുമ്പോ വിളിക്കാൻ വേണ്ടി അവരെ നിർത്തിയിട്ടുണ്ട്. ആ കൂട്ടത്തിൽ ഒരാൾ മറ്റൊരാളോട് പറഞ്ഞു, നമ്മൾ രണ്ടുപേരും ഇങ്ങനെ ഉറക്കൊഴിച്ച് നിൽക്കേണ്ടതില്ലല്ലോ, ഞാൻ കുറച്ച് ഉറങ്ങിയിട്ട് പിന്നെ നിങ്ങളെ വിളിക്കാം. മറ്റേ സ്വഹാബി പറഞ്ഞു, അതേ ശരി, നിങ്ങൾ ഉറങ്ങിക്കോളൂ, ഞാൻ നിസ്കരിക്കാൻ പോകാണ്. നിസ്കാരം അങ്ങ് തുടങ്ങി. ചെറിയ ഒരു വെളിച്ചമല്ലേ ഉള്ളത്, ആ വെളിച്ചം കത്തിച്ച് വെച്ച് ഈ സ്വഹാബി കാവൽ നിൽക്കുന്ന സ്വഹാബി നിസ്കരിക്കുന്നു. പരിസരത്തുകൂടെ പോകുന്ന ഒരു ശത്രു നിസ്കരിക്കുന്ന ഒരു സ്വഹാബിയാണെന്ന് മനസ്സിലാക്കിയിട്ട് ആ നിൽക്കുന്ന രൂപത്തിലേക്ക് അമ്പെയ്ത്ത് നടത്തിപ്പോയി. സുബ്ഹാനല്ലാഹ്, നിസ്കരിക്കുന്ന സ്വഹാബി കയ്യയിച്ചില്ല. രക്തം തുരുതുരാ ഉറ്റി വീണ് ഉറ്റി വീണ് താഴെ കിടക്കുന്നൊരു സ്വഹാബിയുടെ കാതിലേക്ക് വന്ന് എന്തോ ഒരു വെള്ളം ഇങ്ങനെ ഒലിച്ചു വന്ന് തിരികെ കയറുന്നത് കണ്ടപ്പോ പെട്ടെന്ന് ആ സ്വഹാബി ഉണർന്നുപോയി. തൊട്ടു നോക്കുന്ന നേരത്ത് രക്തമാണ്. എവിടുന്നാ പടച്ചോനെ രക്തം വരുന്നത്? ആ രക്തം ഇങ്ങനെ ഒലിച്ചു വരുന്ന ഭാഗം പോയി നോക്കുമ്പോ ആ സ്വഹാബി സൂറത്തോതി നിസ്കാരത്തിലാണ്. അതേ അമ്പെയ്തിട്ട് അമ്പ് തറച്ചിട്ട് അങ്ങോട്ട് തിരിച്ചു പോകാതെ തറച്ചു നിൽക്കുന്ന അമ്പിലൂടെ രക്തമിങ്ങനെ ഉറ്റി വീഴുന്നു. ആ സ്വഹാബിയെ പിടിച്ച് മാറ്റിയപ്പോൾ എന്തേ ഇങ്ങനെ അമ്പെയ്ത്ത് വന്ന സമയത്ത് ഒന്ന് വിളിച്ചൂടായിരുന്നില്ലേ? അപ്പൊ നിൽക്കുന്ന സ്വഹാബി പറയുന്നത് എന്താണെന്നറിയോ? ഞാൻ ഓതുന്ന സൂറത്ത് മുറിക്കണ്ടെന്ന് വിചാരിച്ച് ഞാൻ ആ സൂറത്തിന്റെ ആനന്ദത്തിലങ്ങ് മുന്നോട്ട് നീങ്ങിയതാ. സഹോദരങ്ങളെ, ഉറുമ്പ് കടിച്ചാൽ തിരിഞ്ഞു നോക്കുന്ന നോട്ടമല്ല, ഈച്ച പാറിയാൽ ഈച്ചയെ ശ്രദ്ധിക്കുന്ന നോട്ടമല്ല, കൊതുക് പാറിയാൽ കൊതുകിനെ തെരയുന്ന നോട്ടമല്ല. ഒരമ്പ് വന്ന് തറച്ചിട്ട് ഇത്രയും അസഹ്യമായ വേദന പോലും അള്ളാഹുവിനോടുള്ള മുനാജാത്തില് മറന്നുപോയി.
എന്തൊരു ഭക്തിയാണ് അവരെ നിസ്കാരത്തിന്. മഹാന്മാരെ നിസ്കാരങ്ങളൊക്കെ അങ്ങനെയല്ലേ? ആ നിസ്കാരം ഭക്തിപൂർവമുള്ള നിസ്കാരം, അത് മുഅ്മിനായ മനുഷ്യന്റെ ഏറ്റവും നല്ലൊരു സ്വഭാവമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ആ സ്വഭാവം, ആ ശൈലി നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നിലനിർത്തേണ്ടതാണ്. അത്തരം നല്ല ഭക്തിപൂർവമുള്ള നിസ്കാരമുണ്ടോ? ആ നിസ്കാരം കൊണ്ട് എന്തും നേടിയെടുക്കാൻ കഴിയും. ദുനിയാവിലുള്ള ഖൈറും ആഖിറത്തിലുള്ള ഖൈറും എന്തും നേടിയെടുക്കാൻ കഴിയും. ഭക്തിപൂർവമുള്ള നിസ്കാരമാണോ? ഒന്നും പേടിക്കേണ്ടതില്ല.